അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ സൈനികരോട് ആണവായുധങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അടിയന്തരമായി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം റഷ്യ ഇപ്പോൾ പുറത്തെടുത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ട്രാറ്റജിക്കൽ ആയുധമാണ് അമേരിക്കയുടെ മാത്രമല്ല ശത്രുക്കളുടെ തീരപ്രദേശങ്ങളെ സുനാമിയിൽ മുക്കിക്കളയാൻ പറ്റുന്ന ഏറ്റവും അപകടകാരിയായ ഒരു ആയുധമാണിത്. ഇതിനെ പ്രതിരോധിക്കാൻ കടലുകളിൽ മറ്റു മാർഗങ്ങളില്ല. മാത്രമല്ല ഇത് സബ്മറൈനെ പോലെ കടലിനടിയിലൂടെ അന്തർവാഹിനിയെ പോലെ സഞ്ചരിക്കാൻ ഇതിന് സാധിക്കും. എന്നാൽ എത്ര ദൂരം സഞ്ചരിക്കാൻ പറ്റുമെന്ന ചോദ്യം ഇവിടെ പ്രസക്തമല്ല. കാരണം ആണവ ഊർജമാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്ര കിലോമീറ്ററുകളും സഞ്ചരിച്ച് ശത്രുവിന്റെ ലക്ഷ്യങ്ങളിൽ ദിവസങ്ങളോളം പതിയിരുന്ന് ആക്രമിക്കാൻ ഇതിന് സാധിക്കുമെന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ഏത് ഭാഗത്തേക്കും ഏത് കടലിന്റെ ഏത് ഭാഗത്തിലൂടെയും AI അനുസരിച്ച് സ്വന്തമായി നിയന്ത്രിക്കാൻ കഴിയുന്ന സംവിധാനമാണ് ഈ ഒരു പോസിഡോൺ എന്നറിയപ്പെടുന്ന റഷ്യ പുറത്തെടുത്തിരിക്കുന്ന ഈ ആയുധം. മാത്രമല്ല അമേരിക്കയുടെയൊക്കെ കപ്പൽ സമുച്ചയങ്ങളുടെ ഇടയിൽ വലിയ സുനാമി സൃഷ്ടിച്ച് ഈ കപ്പലുകളെ എല്ലാം മുക്കിക്കളയാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആയുധവും കൂടെയാണ് റഷ്യയുടെ പോസിഡോൺ എന്നറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ഭീഷണിയാണ്. അതുപോലെ യൂറോപ്യൻ രാഷ്ട്രങ്ങൾക്ക് വലിയ ഭീഷണിയാണ്. കാരണം അവരുടെ നാവിക സേനയെ മൊത്തമായി മുക്കിക്കളയാൻ ഈ ഒരു ആയുധത്തിന് കഴിയും. ഇത് എത്രയോ പ്രഹരശേഷിയുള്ള ആണവ വാർഹെഡുകളാണ് ഇതിലുള്ളത്. ഇത് കടലിനകത്ത് ഒരു വലിയ സ്ഫോടനം ഉണ്ടാക്കി കഴിഞ്ഞാൽ തീരപ്രദേശങ്ങൾ കിലോമീറ്ററുകളോളം പൂർണ്ണമായും ജീവിക്കാൻ പറ്റാത്ത വിധം നശിപ്പിച്ചു കളയുമെന്നതിൽ സംശയമില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു സുനാമി സൃഷ്ടിക്കാൻ കഴിവുള്ള ഒരു ആണവ വാർഹെഡുകളുള്ള പോസിഡോൺ എന്നറിയപ്പെടുന്ന ഒരു അന്തർവാഹിനിക്ക് സമാനമായ ഒരു സംവിധാനമാണ്, ഒരു ആയുധമാണ് ഇപ്പോൾ റഷ്യ ടെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അമേരിക്ക ആണവായുധം ടെസ്റ്റ് ചെയ്യാനാണ് സൈനികർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, മറ്റൊരു ക്രൂസ് മിസൈൽ, ഭൂഖണ്ഡാന്തര ആണവ ആയുധങ്ങൾ വഹിക്കാൻ പറ്റിയ ന്യൂക്ലിയർ എനർജിയിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു ക്രൂസ് മിസൈൽ റഷ്യ പുറത്ത് എടുത്തിരുന്നു. അതിന്റെ പ്രഖ്യാപനം ഉണ്ടായിരുന്നു. ഇതെല്ലാം യൂറോപ്പിനെയും അമേരിക്കയെയും ഇപ്പോൾ അത്ഭുതപ്പെടുത്തുകയല്ല, അവരെ ഭീതിപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്.